നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനിയും കാത്തിരിക്കാനാകില്ല. അങ്ങനെ UAE ആ തീരുമാനം കൈക്കൊണ്ടു കഴിഞ്ഞു. UAE ഇയിൽ ഈ മാസം പകുതിയോടെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്നതായി അറിയിച്ച് അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ പൊതുസ്ഥലങ്ങളിലും പരിപാടികളിലും പങ്കെടുക്കുന്നവർക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ കുറയ്ക്കുകയാണ് അധികൃതർ. ഷോപ്പിംഗ് സെന്ററുകൾ, മോളുകൾ, വിനോദ കേന്ദ്രങ്ങൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, പൊതുവേദികൾ തുടങ്ങിയ ഇടങ്ങളിൽ ഈ മാസം പകുതിയോടെ പൂർണ്ണശേഷിയിൽ ആളുകളെ അനുവദിക്കാമെന്ന് U A E Supreme Council for National Security അറിയിച്ചിരിക്കുകയാണ്. വിവാഹം, മരണം പോലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാം. എത്ര ശതമാനം എന്നത് ഓരോ എമിറേറ്റുകളിലെയും പ്രാദേശിക സമിതികൾക്ക് തീരുമാനമെടുക്കാമെന്ന് നിർദ്ദേശമുണ്ട്. പള്ളികളിലെ സാമൂഹിക അകലം ഒന്നര മീറ്ററിൽ നിന്ന് ഒരു മീറ്ററായി ചുരുക്കി. ഈ മാസം നിരീക്ഷിച്ച ശേഷം ഈ നിയന്ത്രണവും ഒഴിവാക്കും. UAE ഇയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തിയത്. അതേസമയം അൽ ഹുസൻ ആപ്പിലെ ഗ്രീൻ സിഗ്നൽ നിബന്ധന പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അബുദാബിയിൽ പലയിടങ്ങളിലും പ്രവേശിക്കുന്നതിന് ഗ്രീൻ സിഗ്നൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ നിബന്ധന തുടരുക തന്നെ ചെയ്യും. മാസ്ക് ധരിക്കൽ പോലുള്ള നിർദ്ദേശങ്ങളും തുടരുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിതെന്ന് അധികൃതർ ചൂണ്ടിക്കാണിച്ചു. കഴിഞ്ഞ മാസം നാലായിരത്തിന് തൊട്ടടുത്തെത്തിയപ്പോൾ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. സ്കൂളുകൾ ഓൺലൈൻ പഠനത്തിലേക്ക് മാറിയിരുന്നുവെങ്കിലും വീണ്ടും ക്ലാസ് മുറി പഠനം തുടങ്ങിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ദുബായിൽ പുരോഗമിക്കുന്ന എക്സ്പോ ട്വന്റി ട്വന്റിന് തിരശ്ശീല വീഴാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ ടിക്കറ്റ് നിരക്കിൽ വീണ്ടും കുറവ് വരുത്തിയിരിക്കുകയാണ് അധികൃതർ. പുതിയ അറിയിപ്പ് പ്രകാരം എക്സ്പോ വേദിയിൽ ഒരു ദിവസത്തെ പ്രവേശനത്തിനുള്ള ടിക്കറ്റ് ഇനി മുതൽ നാൽപ്പത്തിയഞ്ച് ദിർഹത്തിന് സ്വന്തമാക്കാം. എക്സ്പോ വേദിയിൽ ഒരു ദിവസത്തെ പ്രവേശനം അനുവദിക്കുന്ന സിംഗിൾ ഡേ പാസിന്റെ നിരക്ക് അൻപത് ശതമാനം കുറച്ചതായാണ് എക്സ്പോ വെബ്സൈറ്റിൽ അറിയിച്ചിരിക്കുന്നത്. സിംഗിൾ ഡേ പാസ് എടുക്കുന്നവർക്ക് എക്സ്പോ അവസാനിക്കുന്ന മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഏതെങ്കിലും ഒരു ദിവസം സന്ദർശിക്കാനുള്ള അനുമതിയാണ് ലഭിക്കുക. പതിനെട്ടിനും അൻപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ടിക്കറ്റ് നിരക്കിലെ പുതിയ ഇളവ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നേരത്തെയും നാൽപ്പത്തിയഞ്ച് ദിർഹത്തിന്റെ സിംഗിൾ ഡേ പാസ് ലഭ്യമായിരുന്നുവെങ്കിലും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ മാത്രമായിരുന്നു അവ ഉപയോഗിക്കാൻ സാധിച്ചിരുന്നത്. സിംഗിൾ ഡേ പാസിനൊപ്പം പത്ത് സ്മാർട്ട് ക്യൂ ബുക്കിംഗുകളും ലഭ്യമാകുന്നതായിരിക്കും. ഇതുപയോഗിച്ച് പവലിയനുകളും മറ്റും നീണ്ട ക്യൂ ഒഴിവാക്കി പ്രവേശിക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.